ഒന്നാം തറയിൻ യുദ്ധം. ഒരു വലിയ സേനയുമായി, ഒരുപാട് പ്രഘോഷണങ്ങളുമായി മുഹമ്മദ് ഗോറിയത്ത്, ചെറിയ സേനയും എന്നാൽ ധീരമായ മുന്നേറ്റവുമായി പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഗോറിയെ നേരിട്ടു വിജയിച്ചു. മറ്റൊരു പൃഥ്വിരാജ് ചൗഹാനായി ഈ മുഹമ്മദ് ഗോറിയെ പരാജയപ്പെടുത്താൻ ഇവിടെയുണ്ട് ഇതിനകം തന്നെ നിങ്ങൾക്ക് പ്രിയങ്കരനായി തീർന്ന പോരാളി Shri V S Nebu. And welcome back. And now the battle is going somewhat vigorous. ഇപ്പോൾ യുദ്ധം മുറുകി തുടങ്ങി. ഇപ്പോൾ കളിക്കൊരു രസമുണ്ട് അല്ലേ?
Yes. Yes.
Tension ഇല്ല, ഒരു ടെൻഷൻ ഇല്ല.
No.
There you are. Sir, is it approach? Yes, approach. Is it a person any with any connection for sports? സ്പോർട്സുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്?
No.
മറ്റ് മറ്റൊരാളുമായുള്ള ബന്ധം വഴിയോ ഏതെങ്കിലും ഇൻസിഡന്റുകൾ വഴിയോ ഉള്ള പ്രശസ്തിയാണോ അദ്ദേഹത്തെ പ്രശസ്തനാക്കുന്നത്? ചോദ്യം വ്യക്തമാക്കുന്നു.
Yes.
മറ്റാര് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ? താങ്കൾ വിചാരിച്ച വ്യക്തികളുടെ ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
No.
പുരുഷൻ, Asian,
Yes. No.
European, money man, business man, entrepreneur,
Yes. No.
space expedition, excavation.
No.
കലാസാഹിത്യവും രാഷ്ട്രീയവും ശാസ്ത്രവും താങ്കൾക്ക് ഇതിനകം നഷ്ടമാവുകയും ചെയ്തു. പടിഞ്ഞാറൻ യൂറോപ്പ്, യൂറോപ്യൻ യെസ് പറയുകയുണ്ടായി. പടിഞ്ഞാറൻ Europe, Britain, France, Greece, Italy, Germany, Belgium, okay, Russian communist രാജ്യങ്ങൾ ഒഴികെയുള്ള യൂറോപ്പാണ്.
Yes.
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 ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ മരിച്ചത്?
Yes.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്?
Yes.
പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. യാഗത്തിൽ നിന്നും നാം എത്തുന്നു ആവേശജനകമായ ഈ പോരാട്ടത്തിലെ യജ്ഞഭൂമിയിലേക്ക്. ഏതെങ്കിലും സംഭവമാണോ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്? നല്ല രീതിയിലോ മോശമായ രീതിയിലോ ആയ ഉള്ള ഏതെങ്കിലും ഒരു സംഭവമാണോ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്?
No.
ഒന്നല്ലെങ്കിൽ ഒട്ടനവധി സംഭവങ്ങൾ, ഇൻസിഡന്റുകളിലൂടെ വന്ന പ്രശസ്തിയാണോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല.
അല്ല, അല്ല.
അല്ല.
സുപ്രസിദ്ധി തന്നെയാണോ അദ്ദേഹത്തിനുണ്ടായിരുന്നത്?
Yes.
വിവാദങ്ങളേ ഇല്ല.
Yes.
Sports and ഗെയിംസുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുകയുണ്ടായി. സ്പേസുമായോ സാഹസികതയുമായോ ബന്ധമില്ല എന്ന് പറയുകയുണ്ടായി. ഗുഡ്. സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രശസ്തിയുണ്ടോ അദ്ദേഹത്തിന്? ഓർഗനൈസേഷനുകളുമായി ബന്ധപ്പെട്ട പ്രശസ്തി, സ്റ്റേറ്റ്സ്മാൻഷിപ്പ് പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും?
No.
There is a lifeline. Be careful, sir, it's wrong. There is a first lifeline. അദ്ദേഹത്തിന്റെ രാജ്യം സ്പെയിൻ, ഇറ്റലി, ഗ്രീസ്, ജർമ്മനി ഇവയിലൊന്നായിരുന്നു?
No.
No. The fourteenth question. Britain, France,
No.
Austria, Hungary,
Yes.
professional official.
Can you describe it?
Describe. An official എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥൻ, പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷൻ കൊണ്ട് ജീവിക്കുന്ന ആൾ. അത് കായികപരമായ പ്രൊഫഷൻ ആവാം, കലാപരമായ പ്രൊഫഷൻ ആവാം, മോഡലിംഗ് പരമായ പ്രൊഫഷൻ ആവാം. പ്രൊഫഷണൽ
No.
Professional അല്ല. പതിനാറ് ചോദ്യം കഴിഞ്ഞിരിക്കുന്നു. നാം എത്തുന്നു അടുത്ത മേഖലയിലേക്ക്. നെബുമുത്ത് രാജസൂയം. Hungary,
No.
so it's an Austrian അല്ലേ?
Yes.
സയൻസുമായി എന്തെങ്കിലും ബന്ധം? സയൻസുമായോ സാമൂഹ്യ പ്രവർത്തനവുമായോ ബന്ധമുണ്ടോ അദ്ദേഹത്തിന്? മെഡിക്കൽ സയൻസുമായോ സയൻസുമായോ ജീവശാസ്ത്രവുമായോ സാമൂഹ്യ പ്രവർത്തനവുമായോ ആത്മീയ പ്രവർത്തനവുമായോ അദ്ദേഹത്തിന് ബന്ധമുണ്ടോ?
യെസ്. സയൻസുമായി ബന്ധമുണ്ട്.
സയൻസുമായി ബന്ധം. ജീവൽശാസ്ത്രവുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? ബയോളജിയുമായി?
നോ.
ഒരു ബന്ധവുമില്ല.
നോ.
മെന്റലും ഫ്രോയിഡും ഒന്നും അല്ല. അപ്പോൾ ഗുഡ്. സാമൂഹ്യശാസ്ത്രപരമായ science, social science, sociology, economics, population sciences, അങ്ങനെ ഏതെങ്കിലുമായി അദ്ദേഹത്തിന് വ്യക്തമായ ബന്ധമുണ്ടോ?
Social sciences.
Sir, I want a sir, no, don't ask me questions, I want an answer. Population science, economy, economics, sociology എന്നിവയിലൊന്നാണോ അദ്ദേഹത്തിന്റെ മേഖല?
യെസ്.
ഇരുപതായി അല്ലേ?
അതെ.
Population science ആണോ?
No.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. That's good. Eric ബേണിലൂടെ, എമിലി ഡർക്കിമിലൂടെ, ടാൽക്കോട്ട് പാഴ്സൺസിലൂടെ, അഗസ്റ്റസ് കോംതെയിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ആഡം സ്മിത്തിലൂടെ വരെയും. You are confident about winning? Be straight, frank.
Fifty percent.
Fifty percent. Is it the father of sociology, Augustus Comte?
No.
Congratulations. ആരെയാണ് വിചാരിച്ചത്? ആരെയാണ് വിചാരിച്ചത്?
Frederick Augustus von Hayek.
പറയൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ എക്കണോമിക്സിൻ്റെ നോബൽ സമ്മാനം ഗുണ്ണർ മെഡലുമായി പങ്കിട്ടു.
പങ്കുവച്ചു. Be happy, be cheerful. ഒന്ന് ചിരിക്കൂ ഇപ്പോഴെങ്കിലും. That's it, that's a smile, winning smile, വിജയസ്മിതം. പത്ത് പവൻ ജയിച്ചിരിക്കുന്നു നെബു. ഇപ്പോൾ മത്സരത്തിന്റെ നിയമം അനുസരിച്ച് ഇനി ഫൈനലിന് തൊട്ട് മുൻപിൽ ഒരു കതക് മാത്രമേ ഉള്ളൂ. ആ കതക് കൂടി നെബുവിന് മുന്നിൽ തുറക്കപ്പെട്ടാൽ നെബു പിന്നീടെത്തുന്നത് അശ്വമേധത്തിന്റെ മെഗാ ബമ്പർ സ്റ്റേക്ക് ഫൈനൽസിന്റെ സുവർണ ഉദ്യാനത്തിലാണ്. അവിടെ സ്വർണങ്ങൾ മാത്രമേ ഉള്ളൂ. പത്ത് പവനിൽ നിന്നും ഒരു കിലോഗ്രാമിലേക്കാണ് നെബുവിന്റെ യാത്ര. ഒരു കിലോഗ്രാമിലേക്കുള്ള പാതയിൽ കാലിടറി വീണാൽ നെബുവിന് ഒൻപത് പവൻ നഷ്ടമാകും, ഒരു പവനെ കിട്ടും. പക്ഷേ കാലിടറി വീണില്ല എങ്കിൽ കേവലം ഒരൊറ്റയാളെ കൂടെ വിചാരിച്ച് എന്നെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ ഒൻപത് പവൻ നഷ്ടമാകുമെന്നതാണ് ഇവിടെ സംഭവിക്കുന്നതെങ്കിൽ അവിടെ നൂറ്റി പതിനഞ്ച് പവൻ അധികം ലഭിക്കും. നൂറ്റി ഇരുപത്തഞ്ച് പവൻ എന്ന ഒരു കിലോഗ്രാം സ്വർണം, ഒപ്പം മറ്റനവധി സമ്മാനങ്ങളും. അശ്വമേധത്തിന്റെ ബമ്പർ സ്റ്റേക്ക് ഫൈനൽസിലേക്ക് എത്തുന്ന എൺപതോളം എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്ന ആരാദ്യത്തെ ഫൈനലിസ്റ്റ് എന്നാകാംക്ഷയോടെ ഞങ്ങൾ കാത്തിരുന്ന, കേരളം കാത്തിരുന്ന ആ ഫൈനലിസ്റ്റ് ആകാനുള്ള അസുലഭമായ അവസരവും. സത്യത്തിൽ നിങ്ങളെപ്പോലൊരു മത്സരാർത്ഥി വന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. And I hope you will go for the fight. അല്ലേ?
യെസ് Yes.
മുന്നോട്ട് പോകുന്നു. That needs a clap.
And Nebu, നെബുവിന്റെ ഏറ്റവും ആരാധനയുള്ള ഇഷ്ടമുള്ള വ്യക്തി ആരാണ്? അമ്മ, അച്ഛൻ?
അമ്മ
അമ്മയാണ്. അമ്മയുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഇപ്പോഴും അമ്മ. നെബു വിവാഹിതനാണോ? യെസ്. അമ്മയോടൊപ്പമാണ് താമസം. ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ എവിടെയുണ്ട്?
ഇവിടെയുണ്ട്, ഓഡിയൻസിന്റെ ഇടയിലുണ്ട്. Front please, ഒന്ന് കൈ ഉയർത്തി കാണിച്ചേ. Clap for you madam.
Welcome to the exclusive intellectual show on mini screen, Aswamedham. ഇന്നലെ അശ്വമേധം അവസാനിച്ചപ്പോൾ കൊല്ലത്ത് നിന്നെത്തിയ മിസ്റ്റർ VS NEBU പത്ത് പവൻ സ്വർണം സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു കിലോ സ്വർണത്തിലേക്കുള്ള യാത്രയിലാണ്. അശ്വമേധത്തിലെ ആദ്യത്തെ ഒരു കിലോ സ്വർണ്ണ ജേതാവാകാൻ അദ്ദേഹത്തിന് കഴിയുമോ? കാത്തിരുന്ന് കാണാം. മിസ്റ്റർ VS നെബുവിനും ഒരു കിലോ സ്വർണത്തിനും ഇടയിൽ ഒരു തടസ്സമേ ഉള്ളൂ. And that is our never tiring grand master. And here he is.
കോരിത്തരിപ്പിച്ചു തീപാറി വിദ്യുൽ സൗധമായി മാറുകയാണെന്നു മത്സരം. അശ്വമേധത്തിന്റെ ചൂടുള്ള വഴികളിൽ സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ ഞാനിതാ. കഴിഞ്ഞ അധ്യായത്തിൽ നിങ്ങൾ കാത്തിരിക്കുകയാണ് ഈ കസേരയിലിരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് കഴിയും, അത് തീർച്ച. And here is Babu Bharadwaj and Shri Ravindranath, the honourable panel members. Welcome sir. ആകാംക്ഷയോടെ രണ്ട് ദിനങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകർ വരവേൽക്കാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി ഒരു മുഖം തേടുന്നുണ്ട്. നിങ്ങളിൽ ഒരാളാകണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച, കഴിഞ്ഞ ഏറെ നാളുകളായി കേരളത്തിന്റെ ബൗദ്ധിക മണ്ഡലത്തിൽ യാത്ര ചെയ്ത മനുഷ്യരെല്ലാം കഠിനാധ്വാനം ചെയ്ത, പരിശ്രമിച്ച ആ മേഖലയിലേക്ക് എത്തിച്ചേരാൻ അശ്വമേധം എന്ന ലോക മാധ്യമ രംഗത്തെ ആദ്യത്തെ റിവേഴ്സ് ക്വിസിൽ അഞ്ചു തവണ തുടർച്ചയായി വിജയിച്ച് ഫൈനലിലേക്ക് എത്തുന്ന ഒരു കിലോ സ്വർണം സ്വന്തമാക്കുന്ന ആദ്യത്തെ മത്സരാർത്ഥിയാകാൻ, അറിവിന്റെ തീജ്വാല ഹൃദയത്തിൽ സൂക്ഷിച്ച ആ വ്യക്തിയാകാൻ ഇന്നൊരാൾ ഇവിടെയുണ്ട്. നാല് റൗണ്ടുകൾ പൂർത്തിയാക്കി ഇന്ന് ധീരമായി മുന്നോട്ട് പോകുവാൻ, അവസാന റൗണ്ടിൽ പോരാടാൻ അംഗത്തി അംഗത്തിന്റെ എല്ലാ തീജ്വാലയുമായി പരസ്പരം വാളുകൾ ഏറ്റുമുട്ടുമ്പോഴുണ്ടാകുന്ന ക്ഷണക്ഷണധ്വാനം നിങ്ങൾക്ക് നൽകുവാൻ here he's the really never tiring participant.
How are you?
Fine.
Fine. ഇന്നലെ നമ്മൾ കണ്ടു പിരിഞ്ഞതിന് ശേഷം അധിക നേരമായില്ല. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് മണിക്കൂറുകളും മുപ്പത് മിനിറ്റുകളും പിന്നിട്ടിരിക്കുന്നു. വീണ്ടും നാം ഇതാ ഇവിടെ പരസ്പരം കാണുന്നു. എല്ലാ ആശംസകളും ഞാൻ നെബുവിന് നേരുന്നു. അതിനു മുൻപ് ഈ മത്സരത്തിൽ വിജയിച്ച് ഒരു കിലോ സ്വർണം സ്വന്തമാക്കിയാൽ നെബു ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ്?
കിട്ടിയ ശേഷം തീരുമാനിക്കാമെന്ന്.
അല്ല, ചേ കിട്ടിയാൽ
അതെൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കും.
ഭാര്യയ്ക്ക് കൊടുക്കും. ഗുഡ്. നെബുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുരാണ കഥാപാത്രം ഏതാണ്?
അത് ലവനും കുശനുമാണ്.
ലവനും കുശനും. അതെന്താണ് കാര്യം?
ലവനും കുശനുമാണല്ലോ അശ്വമേധത്തെ പിടിച്ചു കെട്ടിയത്.
<laughs> അശ്വമേധത്തെ പിടിച്ചു കെട്ടിയത് ശ്രീരാമപുത്രന്മാരായ ലവനും കുശനുമാണ്. That's great. ലവനെയും കുശനെയും മനസ്സിൽ ആരാധിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് നെബുവിന് ഈ ആകാശത്തിന്റെ വഴിയിൽ ആദ്യത്തെ വെല്ലുവിളിയാകാൻ ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് അറിവിന്റെ എല്ലാ മഹാനദികളോടും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ വിജയം ആഗ്രഹിച്ചുകൊണ്ട്, അശ്വമേധത്തിനു വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. And Anusree, please. Then how do you feel now? See, you are the only second person to be in this stage. ഫൈനലിന് തൊട്ട് മുൻപിലുള്ള റൗണ്ടിലേക്ക് എത്തിയ ഇതുവരെയുള്ളതിൽ രണ്ടാമത്തെ വ്യക്തിയാണ് താങ്കൾ. ആദ്യത്തേത് ശ്രീ ശിവകുമാർ ആയിരുന്നു, അദ്ദേഹം പരാജയപ്പെട്ടു. താങ്കൾ രണ്ടാമത്തെ വ്യക്തിയായിരിക്കുന്നു. താങ്കൾക്കിപ്പോൾ തോന്നുന്ന വികാരം എന്താണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ താങ്കളോടൊപ്പം ഇരിക്കുന്നതിൽ, താങ്കളോടൊപ്പം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്.
Thank you for the compliment. പക്ഷേ ഞാൻ തിരിച്ച് സന്തോഷിക്കുന്നു. താങ്കളെപ്പോലെ ബുദ്ധിമാനായ ഇച്ഛാശക്തിയുള്ള ഒരു മത്സരാർത്ഥി എനിക്കെതിരെ ഇരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. Panel, is it approved?
Yes, approved.
Yes, approved. Give this great man a great hand. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ നെബു വിചാരിച്ചത്?
No.
No. Asian ഭൂഖണ്ഡത്തിലാണോ അദ്ദേഹം ജനിച്ചതും വളർന്നതും ജീവിച്ചതും?
No.
European?
Yes.
Sports, expedition, excavation എന്നിവയിലൊന്നാണോ അദ്ദേഹത്തിന്റെ മേഖല?
Yes.
Is it sports?
Yes.
പന്തുള്ള ഒരു കളിയായിരുന്നോ അദ്ദേഹത്തിൻ്റെത്?
യെസ്.
അതൊരു വലിയ പന്തായിരുന്നോ?
വലിയ പന്തിലും കളിച്ചിട്ടുണ്ട്.
പ്രധാനം വലിയ പന്തായിരുന്നു, ഫുട്ബോൾ പോലെ.
പ്രധാനം ചെറിയ പന്തായി.
ചെറിയ പന്തിലാണ്, ചെറിയ പന്തിലാണ് എന്നാണ് പറഞ്ഞത് പ്രധാനം. ക്രിക്കറ്റോ ഹോക്കിയോ ആണോ അത്?
Yes.
Is it cricket?
Yes.
British man?
Yes.
Anyhow, പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. യാഗത്തിൽ നിന്നും ഞാനെത്തുന്നു യജ്ഞത്തിലേക്ക്. Here is my eleventh question. ഭാരതത്തിനു വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടോ?
നോ.
തീർച്ച.
തീർച്ച.
നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് അല്ലേ? അതില്ല.
അതില്ല.
ക്യാപ്റ്റൻ ആയിരുന്നിട്ടുണ്ടോ അദ്ദേഹം ബ്രിട്ടീഷ് ടീമിന്റെ?
യെസ്.
ഗ്രഹാം ഡില്ലിയെയും ഫ്ലച്ചറിനെയും പോലെ ക്രിക്കറ്റിന്റെ മുഖ്യധാരയിൽ അറിയപ്പെടുന്ന ഒരു പേരാണോ അദ്ദേഹത്തിൻ്റെത്?
തീർച്ചയായും.
തീർച്ച?
തീർച്ച.
പാനലിന് തീർച്ച. വിവാദപൂർണമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയറിൽ?
വിവാദങ്ങളൊന്നും ക്ഷണിച്ചിരുന്നു ക്ഷണിച്ചു വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല. കെറി പാക്കറുമായി ഒന്നും ബന്ധമില്ലായിരുന്നു അപ്പോൾ. ഗുഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷവും അദ്ദേഹം കളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. റെക്കോർഡുകൾ വല്ലതുമുണ്ടോ അദ്ദേഹത്തിന്റെ പേരിൽ?
അദ്ദേഹം റെക്കോർഡിട്ടു, അത് പിന്നെ തിരുത്തി തിരുത്തപ്പെട്ടു.
തിരുത്തി കാണും. അദ്ദേഹത്തിന്റെ പേരിൽ റെക്കോർഡുകൾ ഉണ്ടായിരുന്നു.
റെക്കോർഡുകളുണ്ടായിരുന്നു.
ഹലോ, എന്താ പറഞ്ഞേ?
റെക്കോർഡുകൾ ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് അത് തിരുത്തപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇപ്പോഴും നിലനിൽക്കുന്നില്ല. ഇപ്പോൾ നിലനിൽക്കുന്നില്ല.
ഇപ്പോൾ നിലനിൽക്കുന്നത് റെക്കോർഡുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ബാറ്റിങ്ങിലാണല്ലോ അല്ലേ റെക്കോർഡ്?
അതെ.
പ്രധാനം ക്രിക്കറ്റാണെന്ന് ഉറപ്പാണ്, മറ്റ് മേഖലകളല്ല, ക്രിക്കറ്റ് തന്നെയാണ് പ്രധാനം. ഗുഡ്. അദ്ദേഹം ഒരു ബാറ്റ്സ്മാൻ ആയിരുന്നു. അദ്ദേഹം റെക്കോർഡിട്ട ബാറ്റ്സ്മാൻ ആയിരുന്നു.
ബാറ്റ്സ്മാൻ ആയിരുന്നു, ബൗളർ, ഓൾറൗണ്ടർ.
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 ഓക്കെ, ബാറ്റ്സ്മാൻ ആയിരുന്നു. ബാറ്റിങ്ങിലാണ് റെക്കോർഡിട്ടത്. ക്യാപ്റ്റൻ ആയിരുന്നിട്ടുണ്ട് എന്നും പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് ആരംഭിക്കുന്നത്, പ്രധാന പേര് ആരംഭിക്കുന്നത് നികഞ്ച് കപിൽ ദേവിലെ നികഞ്ച് അല്ല, കപിൽ ആണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊന്ന് മനസ്സിലാക്കുക. ആരംഭിക്കുന്നത് എ മുതൽ എച്ച് വരെയുള്ള, എയും എച്ചും ഉൾപ്പെടെയുള്ള ഏതെങ്കിലും അക്ഷരത്തിലാണ്.
എ മുതൽ എച്ച് വരെ, between A and H.
ആ, including A and H.
Yes.
Is it Hammond?
No.
എഫിലോ ജിയിലോ ആണോ അത്?
Panel.
ഈ പേര് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്?
അദ്ദേഹത്തിന്റെ പ്രധാന പേര്. ഇപ്പൊ രണ്ട് പേര് കാണുമല്ലോ ഒരാളിന്,
രണ്ട് തര രണ്ട് തരത്തിലുണ്ട്. ഒരു ബ്രിട്ടീഷ് അല്ല, ബ്രിട്ടീഷ് രീതിയിൽ രണ്ടാമത്തെ പേരാണ് ആദ്യം.
ഒരാളിന് രണ്ട് പേര് കാണും. അതിൽ രണ്ടാം പേര്, രണ്ടാം പേര്
ആ രണ്ടാം പേര്
എഫിലോ ജിയിലോ ആണോ?
എഫിലോജിയിലാണ്.
ആണ്. Is it Fletcher?
No.
Come on, there you are. Good, fantastic performer. എഫിലാണോ അദ്ദേഹത്തിന്റെ പേര് ആരംഭിക്കുന്നത്? രണ്ടാം പേര് എഫിലോ ജിയിലോ ആണെന്ന് പറയുകയുണ്ടായി.
രണ്ടാം
ലൈഫ് ലൈനാ?
Again life line.
Yes,
Thank you. That is a life line.
F
Here he's. അദ്ദേഹത്തിന്റെ പേര് തന്നെ മറ്റൊരു ബ്രിട്ടീഷ് കളിക്കാരന്, പിന്നീടുണ്ടായിരുന്ന ഒരു ബ്രിട്ടീഷ് കളിക്കാരന് അദ്ദേഹത്തിന്റെ രണ്ടാം പേര് ഉണ്ടോ സ്വന്തമായി?
അറിയപ്പെടുന്ന ആൾക്കാർക്കില്ല, ഉറപ്പാണ്
ഉറപ്പാണ്. ബ്രിട്ടീഷിലും ബ്രിട്ടനിലും ന്യൂസിലാൻഡിലുമുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാർക്കും, ഒരു ഇന്നുള്ള ഇന്ന് നിലവിലുള്ള ക്രിക്കറ്റ് കളിക്കാർക്കാർക്കും അദ്ദേഹത്തിന്റെ പേരില്ല എന്ന് ഉറപ്പാണ്.
ഉറപ്പാണ് നൂറ് ശതമാനം.
നൂറ് ശതമാനം ഉറപ്പാണ്. റോയ് ഫ്ലെമിംഗ് ഒന്നും അല്ല. ഗുഡ്.
ക്യാപ്റ്റനായിരുന്ന ബ്രിട്ടീഷ് കളിക്കാരൻ. ആഗ്നസ് ഫ്രൈസറിനെ പോലൊരു ബ്രിട്ടീഷ് ബൗളർ പിന്നീടുണ്ട്. അതുകൊണ്ട് അത് ഫ്രൈസറാകാൻ വഴിയില്ല. ഒരു ഒരു കളിക്കാർക്കും ആ പേര് ഇല്ല എന്ന് താങ്കൾ പറയും. ക്രിക്കറ്റിലുള്ള ഒരു കളിക്കാർക്കും പിന്നീട് ആ പേര് ഇല്ല എന്ന് താങ്കൾ പറയുകയുണ്ടായി അല്ലേ? That's good.
പ്രധാന കളിക്കാർക്ക്, പ്രധാന അറിയപ്പെടുന്ന കളിക്കാർക്ക്.
ആഗ്നസ് ഫ്രൈസറും പീറ്റർ ഫ്ലെമിങ്ങും ഒക്കെ അറിയപ്പെടുന്നവരാണ്.
അതെ അതെ അതെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം, വെയിൻ ഫിലിപ്സും
ഒറ്റ ചോദ്യമുള്ളൂ കേട്ടോ,
ലാമ്പുമെല്ലാം ടീമിൽ വരുന്നതിന് മുൻപിലുള്ള കാലം. ഒരു ചോദ്യവും ഒരു ഉത്തരവും അല്ലേ? അല്ലേ പാനൽ? ഇരുപത്തൊന്നാം ചോദ്യവും ഉത്തരവും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഫ്രൈസറും ഫോസ് നീൽ ഫോസ്റ്ററുമല്ല, റെക്കോർഡിട്ട ബാ കളിക്കാരനാണ്. ഗാറ്റിങ്ങിനൊക്കെ വളരെ മുമ്പ്. Is F immediately followed by a vowel?
ചോദ്യമാണോ?
എൻ്റെ ഇരുപത്തൊന്നാമത്തെ ചോദ്യം.
എന്താണ് ചോദ്യം?
F immediately followed by a vowel?
No.
No, sure. Vowel അല്ലെങ്കിൽ പിന്നെ എഫിനോട് ഉപയോഗിക്കാൻ സാധ്യത ഇരുപത്തിയാറ് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ രണ്ട് അക്ഷരങ്ങളെ ഞാൻ കാണുന്നുള്ളൂ. ഒന്നുകിൽ അത് എൽ ആകാം, അല്ലെങ്കിൽ അത് ആറാകാം. You are tense now a bit.
A bit
സാധാരണമായ ഒരു പേരാണല്ലോ അല്ലേ? അതുകൊണ്ട് പെട്ടെന്ന് ഊഹിച്ചെടുക്കാൻ വേണമെങ്കിൽ.
വേണമെങ്കിൽ ഊഹിക്കാം.
Okay, come on, I am making a wide wide guess. ഫ്രാൻസിസിലൂടെയും ഫ്രാങ്ക്ലിനോട് ഫ്രാങ്ക്ലിനിലൂടെയും ചിന്തിച്ചു പോകുന്ന എനിക്കൊരു ഗസ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്താകാം ആ പേര്?
Q R S T U V W X Y Z F Y. Forget F Y. It is not a vowel you told me. It cannot be F B, it cannot be F C, it cannot be F D, it, it cannot be F G, it cannot be F H, it cannot be F J, it cannot be F K, it can be F L, it cannot be F M, F N, F P, F Q, F R, okay, F S S T S V S W. അതാണ് എൻ്റെ തിയറി. അപ്പോൾ അതിനകത്ത് എഫ് എല്ലോ എഫ് ആറോ ആവാം. ഫ്രേസറും ഒന്നും അല്ല എന്ന് പറയുകയുണ്ടായി. There was a player like Fraser. And I thought, I think he's a left hander also. നിങ്ങളുടെ മനസ്സിലുള്ള ആൾ. F L, flam, flong, flame. Okay, okay man, I am just leaving with a guess. താങ്കൾ വിചാരിച്ച ബ്രിട്ടീഷ് ക്രിക്കറ്റിലെ ക്യാപ്റ്റനായിരുന്ന, വലിയ പന്ത് ഉപയോഗിച്ച് കളിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ പറഞ്ഞ ആ വ്യക്തിയുടെ പേര് is it Freeman?
No.
Take the ball. What was your answer? One minute gap.
C R Fry. Charles Burgess Fry.
And വാക്കുകൾക്കപ്പുറത്താണ് വിജയത്തിന്റെ ശക്തി. Your name is Nebu, the name of the Sumerian god. F R E ഫ്രീമാനിലേക്ക് ഞാൻ പോയി വയ്യെക്കുറിച്ച് പറഞ്ഞെങ്കിലും the answer was Fry.
Fry.
Charles Fry.
Charles Burgess Fry.
Charles Burgess Fry. The result is he fright me. നിങ്ങൾ മനോഹരമായി എന്നെ പൊരിച്ചിരിക്കുന്നു. പക്ഷേ പൊരിയുന്നത് ഈ കുതിരയ്ക്ക് ചിലപ്പോൾ വളരെ വളരെ ആഹ്ലാദം പകർന്നു തരുന്നു. Again give him now a bigger uppish hand.
Mister Nebu, madam, if you don't mind, please come. And now, പ്രിയമുള്ള പ്രേക്ഷകരെ, മീറ്റ് മിസ്സസ് സിന്ധു നെബു, നെബുവിന്റെ ഭാര്യ. നഫ്, പ്രിയപ്പെട്ട എന്റെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് നെബുവുമൊത്ത് ഒരു അഞ്ചു മിനിറ്റ് ഞാൻ കുശലം പറയുന്നത് കാണാനാണ്, നെബുവിനെ കുറിച്ചറിയാനാണ്. The first finalist in the history of Aswamedham, or the first finalist in the first reverse quiz in the media history, Nebu. Nebu ഫൈനലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നെബുവിനെ പോലെ അഞ്ചു പേർ ഫൈനലിൽ പ്രവേശിക്കുമ്പോൾ, ആറ് ഫൈനലിസ്റ്റുകൾ ഒന്നിച്ചണി നിരക്കുമ്പോൾ അശ്വമേധത്തിന്റെ ബമ്പർ സ്റ്റേക്ക് മെഗാ ഫൈനൽസ് അന്ന് അവിടെ ആരംഭിക്കും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുന്ന നെബുവിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം. Nebu, take your seat for a chit chat.